നമസ്കാരം. guruvayoor ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. ഇന്ന് നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു അതിഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. guruvayoor ക്ഷേത്രം മേൽശാന്തിയായി ഇക്കഴിഞ്ഞ 6 മാസം സ്ഥാനം വഹിച്ച പൊട്ടക്കുഴി ശ്രീനാഥ് നമ്പൂതിരിയാണ് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ melshanthi സ്ഥാനം വഹിച്ചിട്ടുള്ള തിരുമേനിമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഉത്സവവും അങ്ങനെ ഒരുപാട് ചടങ്ങുകൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു melshanthi സ്ഥാനം വഹിച്ച സമയത്ത് നടന്നതുകൊണ്ട് തന്നെ ഒരുപാട് അനുഭവങ്ങൾ നമ്മളോടൊപ്പം പങ്കുവയ്ക്കാനുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു അഭിമുഖത്തിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യും. നമസ്കാരം.
നമസ്തേ.
ഞാൻ ഒരുപാട് മേൽശാന്തിമാരുടെ ഇതേപോലെ അഭിമുഖം എടുക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, എന്നാലും താങ്കളുടെ ആ ഒരു അനുഭവം കൂടി അറിയാൻ താല്പര്യമുണ്ട്. ആ ഒരു നറുക്ക് വീണ സമയത്ത് ഉണ്ടായ ഒരു തോന്നൽ എന്താണ് എന്ന് അറിയാൻ വലിയ ആഗ്രഹമുണ്ട്.
ഇത് എനിക്ക് കിട്ടിയപ്പോൾ വന്നവരൊക്കെ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്. ഈ കൊടുക്കണ എല്ലാവർക്കും ആ പദം അലങ്കരിക്കണം, melshanthi പദം ലഭിക്കണം എന്ന് വിചാരിച്ച് അത്രയും പ്രാർത്ഥനയോടുകൂടി നിൽക്കണ ഒരു വേളയിൽ നമുക്കാണ് ആ ഒരു നറുക്ക് ആ പ്രാവശ്യം ലഭിച്ചത് എന്ന് പറഞ്ഞാൽ ആനന്ദം, ഇല്ലെങ്കിൽ ആ ഒരു ഭഗവാനോടുള്ളൊരു ഭക്തി ഒന്നും കൂടി വർദ്ധിക്കുക എന്ന് മാത്രമേ ആ ഒരു വേളയിൽ ഉണ്ടാവുള്ളൂ. നമുക്ക് ആനന്ദാശ്രു എന്നൊക്കെ പറയണ പോലെ സന്തോഷം അത്രന്നെ ആ സമയത്ത് ഉണ്ടായിട്ടുള്ളൂ.
താങ്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊട്ടക്കുഴി ഇല്ലത്ത് ആയതുകൊണ്ട് തന്നെ ഓതിക്ക കുടുംബാംഗം കൂടിയാണല്ലോ. അപ്പോൾ ഒരു ഓതിക്കൻ സ്ഥാനം വഹിച്ചുകൊണ്ട് guruvayoor ക്ഷേത്രത്തിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു melshanthi സ്ഥാനം വഹിച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു വ്യത്യാസം എന്താണ് എന്ന് നമുക്കറിയാൻ ആഗ്രഹമുണ്ട്. ഒരു ഓതിക്കനായിട്ട് ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിലേക്ക് കയറുമ്പോഴും മേൽശാന്തിയായി കയറുമ്പോഴുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
ഓതിക്കനായിട്ട് ഞാനൊരു 14 വർഷത്തോളമായി ഗുരുവായൂരപ്പനെ സേവിക്കാൻ തുടങ്ങിയിട്ട്. ഓതിക്കൻ്റെ 4 ഓതിക്കന്മാരാണ് guruvayoor ക്ഷേത്രത്തിലുള്ളത്. മുന്നൂലം, കക്കാട്, പഴയം, പൊട്ടക്കുഴി. ഈ 4 ഇല്ലത്തിലെ അംഗങ്ങളും ഓരോരോ അംഗങ്ങൾ ഒരു ദിവസം അവിടെ ക്ഷേത്രത്തിലെ പൂജാകർമ്മത്തിന് വേണം. അപ്പോൾ മാസാമാസം ഊഴം അനുസരിച്ച് ഞാനും അവിടെ പൂജയ്ക്ക് പോകാറുണ്ട്.
ആ പൂജയ്ക്കൊക്കെ ഓരോ കാലപരിധിയുണ്ട്. ഇപ്പോൾ ഒരു ദിവസം പന്തീരടി ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ചില ദിവസങ്ങളിൽ സപ്തശുദ്ധി അഭിഷേകം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഭഗവാന്റെ അടുത്ത് നമ്മൾക്ക് സേവ, ഭഗവാന്റെ പാദസേവ ഒരു നിശ്ചിത സമയത്ത് മാത്രമേ ഓതിക്ക പ്രവൃത്തിയിൽ നമുക്ക് വേണ്ടൂ. അതായത് ചിലപ്പോൾ കാലത്ത് മാത്രമാവും, ചില ദിവസം വൈകുന്നേരം മാത്രമാവാം, അങ്ങനെയൊക്കെ. പക്ഷേ melshanthi എന്ന് പറഞ്ഞാൽ ഒരു 6 മാസ കാലഘട്ടം വേറൊരു ചിന്തയൊന്നുമില്ലാതെ സദാ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഇരിക്കുക. അപ്പോൾ നമ്മൾ ഒരു മാനുഷികമായിട്ട് ചിന്തിച്ചാലും ഇടയ്ക്ക് നമ്മൾ ഒരാളെ കാണുന്നതും എന്നും ഒരാളെ കാണുന്നതിനും വ്യത്യാസമുണ്ടല്ലോ. നമ്മൾ ആ അദ്ദേഹത്തിനായിട്ടുള്ളൊരു ബന്ധം കൂടുതൽ ദൃഢമാവും കൂടുതൽ നമ്മൾ അദ്ദേഹത്തായിട്ട് ഇടപഴകുമ്പോൾ. അതുപോലെ തന്നെയാണ് ഗുരുവായൂരപ്പനും. അത് തന്നെയാണ് ഈ മേൽശാന്തിമാരുടെ ഒരു മഹത്വം. കാരണം അത് ഒരു മനുഷ്യനെ അല്ല, ആ ഭഗവാന്റെ പാദസേവ ചെയ്യണ ആള് എന്നുള്ളത് കൊണ്ട് ആ ഭക്തര് അത്രയും പവിത്രമായിട്ടാണ് ആ melshanthi പദത്തെ അല്ലെങ്കിൽ മേൽശാന്തിമാരെ ഭക്തര് കണക്കാക്കണത്.
guruvayoor ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് guruvayoor ക്ഷേത്രം ഉത്സവം. ആ ഉത്സവ സമയത്ത് melshanthi പദം അലങ്കരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ അതൊരു വലിയൊരു ചുമതല തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു ഉത്സവകാലത്തെക്കുറിച്ചുള്ള, ഇപ്രാവശ്യത്തെ ഉത്സവകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്താണെന്നൊന്ന് പങ്കുവെക്കാം.
ശരിക്ക് നിത്യം ഉത്സവമുള്ളൊരു ക്ഷേത്രമാണ് guruvayur ambalam. ബാക്കി എല്ലാ അമ്പലങ്ങളിലും ഉത്സവത്തിനൊരു പ്രാധാന്യം ഉള്ള പോലെ തന്നെ guruvayur അമ്പലത്തിലെ ഉത്സവത്തിന് പ്രാധാന്യം ഇല്ല എന്നല്ല, എങ്കിലും അവിടെ എന്നും നിത്യോത്സവമുള്ള അമ്പലമാണ്. guruvayoor ഉത്സവത്തിന് മേൽശാന്തിയെ സംബന്ധിച്ചോളം ശരിക്ക് melshanthi ഡ്യൂട്ടി കുറച്ചുള്ള ദിവസങ്ങളാണ് ഈ 10 ദിവസം. കാരണം ആ ദിവസങ്ങൾ ഉച്ചപൂജ മേൽശാന്തിക്ക് വേണ്ട. ആ സമയത്ത് ഉച്ചപൂജ തന്ത്രി ഓദിക്കന്മാരാണ് നിർവഹിക്കുക. എങ്കിലും എന്താ ഒരുവിധം എല്ലാ അവിടുത്തെ സാധനങ്ങളും ഉത്സവ കലശ കാലഘട്ടത്തിൽ എല്ലാം സ്വർണം ആക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രാധാന്യം. ആ ഒരു കാലഘട്ടത്തിൽ മേൽശാന്തിക്ക് അതിൻ്റേതായ ചുമതലകൾ കൂടുതലുണ്ട്. പൂജാപാത്രം നിത്യം പലതും സ്വർണ്ണമാണെങ്കിലും അതിൽ കൂടുതൽ ഉത്സവകാലത്ത് ഉപയോഗിക്കാറുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ചുമതല മേൽശാന്തിക്കാണ്. പിന്നെ അവിടുത്തെ ആ ഒരു ഉത്സവ പ്രതീതി അതിപ്പോൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും എല്ലാ ഭക്തരും അനുഭവിച്ച് കണ്ടും അനുഭവിച്ചും അറിയണതാണ്. അങ്ങനെയുള്ള ആ ഒരു 10 ദിവസം ഭഗവാന്റെ ഒപ്പം ഭഗവാന്റെ ഉത്സവം നമുക്കുണ്ടല്ലോ, നമ്മുടെ ഒരു ആഘോഷവേളയിൽ നമുക്കൊന്നും കൂടി ആനന്ദം കൂടുകയാണല്ലോ. എന്ന പോലെ ഭഗവാനും ആ 10 ദിവസം ആനന്ദം ഒന്നും കൂടിയും കൂടുന്ന കാലഘട്ടമാവാം. ആ കാലഘട്ടത്തിൽ ഭഗവാന്റെ അമ്മയായിട്ട് ഇല്ലെങ്കിൽ ഭഗവാനെ സേവിക്കാൻ നമ്മുടെ ഈ ഒരു 6 മാസ കാലഘട്ടത്തിൽ ഇങ്ങനൊരു അവസരം കൂടിയും ഭഗവാൻ തന്നു. അതൊരു കൂടുതൽ ഭാഗ്യമായിട്ട് കരുതുന്നു.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമുക്ക് അറിയാം ഒരുപാട് പ്രമുഖ വ്യക്തികൾ ദർശനത്തിനായി എത്തുന്നതാണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഈ അടുത്ത കാലത്തായിട്ട് നിരവധി പ്രമുഖ വ്യക്തികൾ എത്തിയിരുന്നു. അതിൽ തന്നെ നമുക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്തിയത് നമ്മൾ കണ്ടതാണ്, ശ്രീ നരേന്ദ്രമോദി. അതുപോലെ തന്നെ ഒരുപാട് സിനി ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിവിധ വ്യക്തിത്വങ്ങൾ വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ ദർശനത്തിന് നിയന്ത്രണം ഏൽപ്പിക്കുന്ന സമയമായിരിക്കും. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ സമയത്തുള്ള ഈ ഇവരുമായിട്ട്, ഈ പ്രമുഖ വ്യക്തികളുമായിട്ടുള്ള ഒരു സംസാരം അല്ലെങ്കിൽ അവരുമായിട്ടുള്ള എങ്ങനെയായിരുന്നു കാര്യങ്ങളെന്ന് അറിയാൻ താല്പര്യമുണ്ട്.
എൻ്റെ ഈ ഒരു 6 മാസ കാലഘട്ടത്തിന് ഉള്ളിൽ ഈ പറഞ്ഞ പോലെ തന്നെ പല പ്രമുഖരും വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്ന സമയത്ത് ആ melshanthi പദം അലങ്കരിച്ചത് ഞാനാണ്. അദ്ദേഹത്തിന് ഈ അവിടുത്തെ പ്രോട്ടോക്കോളും അവിടുത്തെ സുരക്ഷയൊക്കെ കാരണം ആ ഒരു സമയത്ത് മറ്റ് ഭക്തരും ആൾക്കാരൊന്നും അവിടെ ഇല്ല. ഏതാനും ചില അവിടുത്തെ ഉള്ളിലത്തെ പ്രവർത്തിക്കാർ മാത്രം, ഒരു 4-5 പേര്, അവർ മാത്രമേ അവിടെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം സോപാനത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് പ്രസാദം ഞാൻ ശ്രീലകത്തിൽ നിന്ന് എടുത്തിട്ട് അവിടെ സോപാനത്തിൽ അദ്ദേഹത്തിന് കൊടുക്കലുണ്ടായി. അങ്ങനൊരു ഭാഗ്യം ഭഗവാനായിട്ട് തന്നു. കാരണം എന്താ വെച്ചാൽ എന്നും വരണ ഒരാളല്ലല്ലോ ഇത്. ഇദ്ദേഹം ഇതിനു മുന്നേ എനിക്ക് തോന്നണത് ഒരു 4-5 വർഷം മുന്നെയാണ് അദ്ദേഹം ഇവിടെ വന്നത്. അപ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ അദ്ദേഹം വരുമ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ അവിടെ ഒതുക്കനാണെങ്കിൽ പോലും ആ സമയത്ത് അവിടെ ഉണ്ടാവാൻ സാധ്യമല്ല. melshanthi പദം അലങ്കരിച്ചുകൊണ്ട് മാത്രമാണ് ആ സമയത്ത് അവിടെ നിൽക്കാൻ പറ്റിയത്. അദ്ദേഹം അത് ആ അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നേ ആയിട്ടുള്ളൊരു ഉപാസന ഭജനൊക്കെ ഉള്ള കാലഘട്ടത്തിലാണ് അവിടെ ദർശനത്തിന് വന്നത്. അന്ന് ശ്രീരാമനായിട്ട് എല്ലാ ദിവസവും ഗുരുവായൂർ അമ്പലത്തിൽ ഉച്ച പൂജയ്ക്കാണ് കളഭാലങ്കാരം പതിവ്. അപ്പോൾ തന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം അന്ന് രാവിലെ ഉഷപൂജയൊക്കെ കഴിഞ്ഞ് അന്ന് ഉദയാസ്തമനമുള്ള ദിവസമായിരുന്നു. രാവിലെ തന്നെ തന്ത്രി പറഞ്ഞു പ്രകാരം ഈ കളഭാലങ്കാരം ഉണ്ടായി. അന്ന് ഉള്ളിലിരുന്ന് ഇത് കളഭം ചാർത്തി ഞാൻ ചാർത്തിയത് ശ്രീരാമനായിട്ട് തന്നെയാണ്. അങ്ങനെയുള്ള ആ ഒരു ഭഗവാനെയാണ് അദ്ദേഹം ദർശനം നടത്തിയത്.
ഗുരുവായൂരപ്പൻ്റെ ചന്ദനം ചാർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ വിശേഷപ്പെട്ടതാണ്. ഒരുപാട് ഭക്തർ ആകാംക്ഷയോട് കൂടിയിട്ടാണ് ദർശനത്തിന് വരുമ്പോൾ നോക്കുക, ഇന്ന് ഏത് രൂപമായിരിക്കും എന്നുള്ള പോലെ. അപ്പോൾ ഓരോ മേൽശാന്തിമാർ മാറി മാറി വരുമ്പോഴും അവരവരുടേതായ രീതിയിൽ പുതിയ പുതിയ രൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് അല്ലെങ്കിൽ ആ സമയത്ത് തോന്നുന്നത് എന്താണോ അതനുസരിച്ച്. അപ്പോൾ ഈ കഴിഞ്ഞ ഈ 6 മാസക്കാലത്ത് നിരവധി രൂപങ്ങൾ ഇതേപോലെ കണ്ടിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു ഈ 2-3 ദിവസം മുന്നേ ശിവലിംഗം ചാർത്തിയിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ നിരവധി വ്യത്യസ്തമായിട്ടുള്ള ചന്ദനം ചാർത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ ഈ ഒരു ചന്ദനം ചാർത്തുമ്പോൾ ചന്ദനവും കളഭവും വ്യത്യസ്തമായിട്ട് ചാർത്തുമല്ലോ, അതിനെക്കുറിച്ചും പ്രേക്ഷകർക്ക് അറിയാത്തവർക്കായിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭഗവാന്റെ തിരുമുഖം ചന്ദനം കൊണ്ട് മാത്രമേ ചാർത്താറുള്ളൂ. കളഭം അതിൽ പനിനീര്, കുങ്കുമം അങ്ങനെയുള്ള വിശേഷ ദ്രവ്യങ്ങൾ ചേർത്ത് ചന്ദനത്തിൽ ചേർത്തിട്ടുള്ള ഗുരുവായൂർ മാത്രമുള്ള ഒരു വിശേഷ പ്രസാദം എന്നോ അവിടുത്തെ ഒരു വസ്തുവാണ് കളഭം. ആ കളഭമാണ് ഭഗവാന്റെ ദേഹം മുഴുവൻ ചാർത്തുക. എന്നെ സംബന്ധിച്ചോളം എന്താ വെച്ചാൽ ഒരു 10-14 കൊല്ലമായിട്ട് ഗുരുവായൂരപ്പനെ ചന്ദനം ചാർത്തിയിട്ടും കളഭം ചാർത്തിയിട്ടുള്ള ഒരു പരിചയമുണ്ട്. അതിന് പുറമെ പുറത്ത് അച്ഛനൊക്കെ അച്ഛൻ തന്ത്രിയായിട്ടുള്ള അമ്പലങ്ങളിലും എൻ്റെ തന്ത്രമുള്ള അമ്പലങ്ങളിലൊക്കെ ചന്ദനം ചാർത്തലൊക്കെ നടത്തിയോണ്ട് അതിന് ഒരു പരിഭ്രമോ ആദ്യമായിട്ട് ചാർത്താൻ അങ്ങനെയൊന്നുമില്ല. നിരവധി തവണ ചാർത്തിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, എന്ത് പ്രവൃത്തിക്കും അതിനൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി നന്നാവാന്ന് പറയണ പോലെ ഞാനത് ഭഗവാന്റെ പല രൂപങ്ങളും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താൽ ചാർത്തി ഭംഗിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. 3 വട്ടമായിട്ട് ഞാൻ ദശാവതാരം ചാർത്തിയിട്ടുണ്ട്. അതായത് ഓരോരോ ദിവസങ്ങളിലായിട്ട് മത്സ്യാവതാരം, കൂർമാവതാരം അങ്ങനെ അങ്ങനെ തുടങ്ങി ദശാവതാരം എൻ്റെ ഈ 6 മാസത്തിനുള്ളിൽ 3 വട്ടം ചാർത്തിയിട്ടുണ്ട്. അനന്തശയനം, ഗുരുവായൂരപ്പനും രാധയും കൂടി ഊഞ്ഞാലാടണത്, അങ്ങനെ ഒരുവിധം എന്നാൽ പറ്റണ രീതിയിൽ അത് നന്നായി എന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നടത്തം. നമ്മൾ അവിടെ ചന്ദന ഉച്ചപൂജയ്ക്ക് കളഭാലങ്കാരം കഴിഞ്ഞ് അവിടെ പ്രസാദം കൊടുക്കാതിരിക്കുമ്പോൾ പല ഭക്തരും വന്നിട്ട് നന്നായിട്ടുണ്ട് ഇന്നത്തെ കളഭാലങ്കാരം എന്ന് പറഞ്ഞ അനുഭവമുണ്ട്. അതിലൊക്കെ ഉപരി എനിക്ക് ഒരു ആത്മസംതൃപ്തി എപ്പോഴാണ് തോന്നാറ് വെച്ചാൽ, ഈ കളഭാലങ്കാരം കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ പൂജയ്ക്കോ മറ്റ് വിളക്ക് നേരാക്കി കേട്ട് ഉള്ളിലിരിക്കുമ്പോൾ ആൾക്കാർ അവിടെ തൊഴുതിങ്ങനെ നീങ്ങുമ്പോൾ അവരുടെ മനസ്സിൽ തൊഴുത് കഴിഞ്ഞാൽ ആ ഇന്ന് ഈ രൂപമാണ് കേട്ടോ, അത് നല്ല ഒരു സന്തോഷത്തോടു കൂടി അവരുടെ മുഖം കാണുമ്പോൾ ആ ചാർത്തിയ നമുക്കും ഒരു സന്തോഷം. കാരണം അവർ പല വെച്ചാൽ ഇത് മനസ്സിലാവുക എന്നാണല്ലോ. ഇത്രയും ദൂരെ നിന്ന് ഒരു കളഭാലങ്കാരം ഭക്തരെ സംബന്ധിച്ചോളം ചിലപ്പോൾ സോപാനത്തു നിന്നാവും ചില ദിവസം തൊഴുക, ചില ദിവസം മണ്ഡപത്തിൻ്റെ അപ്പുറത്തു നിന്നാവും തൊഴുക. അപ്പം എന്താ വെച്ചാൽ അത്രയും ദൂരെ നിന്ന് നമ്മളെന്താണ് അവിടെ സങ്കല്പിച്ചത് ചാർത്തിയത് അത് മനസ്സിലാവുക എന്നുള്ളതാണ് അതിന് പ്രാധാന്യം. അങ്ങനെ അതിനൊരു ഭഗവാന്റെ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വെച്ചാൽ ചാർത്താൻ പറ്റിയിട്ടുണ്ട് എന്നർത്ഥം.
ഗുരുവായൂരപ്പൻ്റെ ചതുർബാഹുവായിട്ടുള്ള വിഗ്രഹമാണ്. അപ്പോൾ അതിൽ ഈ ഒരു ചന്ദനം ചാർത്ത് എന്ന് പറയുന്നത് ഒരു കല തന്നെയാണ്. അത് എങ്ങനെ ഭംഗിയിൽ ചന്ദനം ചാർത്തി വരിക എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ നിരവധി പ്രത്യേകത നിറഞ്ഞ ചന്ദനം ചാർത്തുകൾ കണ്ടിട്ടുണ്ട്. കാളിയമർദ്ദനം, അതുപോലെ തന്നെ ഈ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശിവലിംഗവും അനന്തശയനവും ഒക്കെ ഒരുമിച്ച് ചാർത്തിയിട്ടുള്ള ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ആ ഒരു വിഗ്രഹത്തുമ്മ എങ്ങനെ ഈ രൂപങ്ങൾ എങ്ങനെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രേക്ഷകർക്ക് ആകാംക്ഷയുള്ള ഒരു കാര്യം, അറിയാൻ ആകാംക്ഷയുള്ള ഒരു കാര്യം.
ഈ അവിടെ ചാർത്തുന്ന രൂപങ്ങളൊന്നും നമ്മൾ മുൻകൂട്ടി നിശ്ചയിക്കുന്നതോ ഇല്ലെങ്കിൽ അതിന് തലേ ദിവസം നമ്മൾ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്തിട്ട് പോയി ചാർത്തണതൊന്നല്ല. ഭഗവാന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഇന്നത് ഇന്നത് ചാർത്താന്ന് തോന്നും. അത് അവിടെ ചതുർബാഹു വിഗ്രഹം തന്നെയാണ്. എല്ലാവരും കാണുന്ന പോലെ മറ്റ് അംഗങ്ങൾ ഒക്കെ ചതുർബാഹുവിൻ്റെ എല്ലാ അംഗങ്ങളും ഉണ്ടെങ്കിൽ തന്നെ അതിൽ അദ്ദേഹം ഭഗവാനായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കണ പോലെ തന്നെ ഇതിൽ പറയാനുള്ളൂ. അത് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ളൊരു കഴിവല്ല, ഭഗവാന്റെ കാരുണ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഗുരുവായൂർ ക്ഷേത്രം മേൽശാന്തിയായി സ്ഥാനം വഹിക്കുക എന്ന് പറയുന്നത് ഒരു പെട്ടെന്ന് നമുക്ക് ആ ഒരു സ്ഥാനത്തിലേക്ക് മാനസികമായും ശാരീരികമായിട്ടും തയ്യാറെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം എളുപ്പമല്ല, അതൊരു എന്താ ത്യാഗപൂർണമായിട്ടുള്ളൊരു രീതിയിലാണ് ആ ഒരു സ്ഥാനം വഹിക്കുന്ന സമയത്ത് ഉണ്ടാവുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മുൻപേ കൂട്ടിയിട്ട് എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ ഈ ഒരു നറുക്ക് വീണ് കഴിഞ്ഞപ്പോൾ മാനസികമായിട്ട് എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് എടുത്തത്? അതുപോലെ തന്നെ ശാരീരികമായിട്ടും നമ്മൾ തയ്യാറെടുക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഉറക്കം, ഭക്ഷണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സമയ വ്യത്യാസവും അങ്ങനെയൊക്കെ വരുന്നതാണല്ലോ. അപ്പോൾ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് അതിന് മുന്നോടിയായിട്ട് എടുത്തത്?
ഈ melshanthi നറുക്ക് കിട്ടിയതിന് ശേഷമുള്ള 12 ദിവസം ഭജന ഉണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ. ആ ദിവസം മുഴുവൻ, ആ 12 ദിവസവും ഞാൻ കാലത്ത് മേൽശാന്തിയുടെ കൂടെ തന്നെ ഒരു nirmalyam ത്തിന് പോയിട്ട് shiveli വരെ അവിടെ പുഷ്പാഞ്ജലിയും പിന്നെ ജപങ്ങളൊക്കെ ആയിട്ട് അവിടെ ഉണ്ടായി. അങ്ങനെ മാനസികമായിട്ട് ഞാൻ അതിന് തയ്യാറെടുത്തിട്ടുണ്ട്. ശാരീരികമായിട്ടുള്ള തയ്യാറെടുപ്പ് എന്ന് പറഞ്ഞാൽ സ്വതവേ ഓദിക്കൻ അല്ലാത്തവരും melshanthi ആവാറുണ്ട്. അവർക്ക് പല ആൾക്കാരും ജോലിയുള്ളവരാവും. അവർക്കൊക്കെ ഈ ഭക്ഷണക്രമം ഇതൊക്കെ കൂടുതൽ എന്നെക്കാട്ടും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറയാം. കാരണം എൻ്റെ പ്രായവും ഇപ്പോൾ ഞാൻ എടുത്തു കൊടുത്തതായിട്ടുള്ള ഇപ്പോഴത്തെ melshanthi അടക്കം എന്നെക്കാട്ടും എത്രയോ പ്രായം കൂടുതലുള്ള ആൾക്കാരാണ്. അപ്പം എന്താ വെച്ചാൽ പ്രായത്തിൻ്റേതായൊക്കെ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടെങ്കിലും നമുക്ക് കുറച്ചും കൂടിയും അവിടെ ഓദിക്കാൻ പ്രവൃത്തിയിൽ ശീലം ഉണ്ടെങ്കിലും ഞാൻ ആ ഭജനം അവസാനത്തെ 3 ദിവസം മേൽശാന്തിയെ പോലെ തന്നെ രാവിലെ nirmalyamത്തിന് എണീച്ച് വെള്ളം കുടിക്കലടക്കം ഉച്ചപൂജ കഴിഞ്ഞിട്ട്, അന്ന് എനിക്ക് ഡ്യൂട്ടിയൊന്നുമില്ല, എന്നാലും നമ്മളതിലേക്ക് ആ ദിനചര്യയിലേക്ക് എത്തിച്ചേരാൻ ഉള്ളൊരു ശ്രമം എന്നുള്ള നിലയ്ക്ക് അങ്ങനെ അതടക്കം നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് പിന്നെ ഞാൻ ചാർജ് എടുത്ത്, പിന്നെ ഈ ചാർജ് എടുത്ത കാലം മുഴുവൻ ശാരീരികമായിട്ട് വെച്ചാൽ നമുക്ക് വെള്ളം, അത് ഈ ചൂട് ഇന്നത്തെ ഇപ്പോഴത്തെ പുറത്തെ ചൂട് തന്നെ നമുക്കറിയാം, ഏകദേശം 39-40 ഡിഗ്രി പുറത്തുണ്ട്. അതിൻ്റെ ഒന്നും കൂടി ഇരട്ടി, രണ്ടിരട്ടി, ഒരിരട്ടിയും കൂടിയും ഉണ്ടാവാം ശ്രീലകത്ത്. അപ്പോൾ ആ ചൂടിൽ നമ്മൾ രാവിലെ 2 മണിക്ക് എണീച്ച് nirmalyam കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഉഷപ്പൂജയും shiveliയും കഴിഞ്ഞ് ഏകദേശം ഒരു ഉച്ചപൂജയും കഴിഞ്ഞ് 12:30 വരെ എത്തിയിട്ട് ഉച്ചപൂജ കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് നല്ല വെള്ളം കുടിക്കണമെന്നുണ്ടാവും, വെള്ളം ദാഹമായിട്ടും വയറിനൊക്കെ വെച്ചാൽ ആ ഒരു ഇതുണ്ടാവും. എങ്കിലും ഭഗവാൻ അതിലേക്ക് ഒരു ബുദ്ധിമുട്ടും എൻ്റെ ഈ 6 മാസ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. എൻ്റെ എന്നല്ല, മേൽശാന്തിമാരുടെ, അതിപ്പോൾ ഒരു മേൽശാന്തിയുടെയും കേമത്തല്ല, ഭഗവാൻ നമ്മളുടെ ഒപ്പം ഉള്ളതുകൊണ്ട് മാത്രം നടത്താൻ പറ്റുന്നൊരു തപസ്സാണ് ശരിക്കും melshanthi. കാരണം എല്ലാം ത്യജിച്ച് വെറും ആദ്യം പറഞ്ഞ പോലെ സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞില്ലേ, എന്ന പോലെ തന്നെ എല്ലാം കൃഷ്ണനിൽ അർപ്പിച്ച് പോണോണ്ട് മാത്രം സാധിച്ചതാണ്.
തിരുമേനിയുടെ കാര്യം പറയുകയാണെങ്കിൽ ജ്യോതിഷം കൂടി വശമുണ്ടെന്ന് അറിയാം. അപ്പോൾ ആ ഒരു ജ്യോതിഷം എന്ന മേഖലയിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു കാരണം എന്താണെന്നും അതുമായിട്ട് എങ്ങനെയാ ഇപ്പം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. പ്രേക്ഷകർക്ക് ഒരുപക്ഷെ പലർക്കും അറിയുന്നുണ്ടാവില്ല താങ്കൾ ജ്യോതിഷത്തിലും കൂടി നിപുണനാണ് എന്നുള്ള കാര്യം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്ന് രണ്ട് വാക്ക്.
2015 കാലഘട്ടത്തിൽ guruvayoor ദേവസ്വം ആദ്യമായിട്ടാണ് ഒരു ജ്യോതിഷ പഠന കേന്ദ്രം തുടങ്ങിയത്. അതിലാദ്യത്തെ സ്റ്റുഡൻറ്റ് ഞാനാണ്. ആദ്യമായിട്ട് guruvayoor ദേവസ്വത്തിന് ജ്യോതിഷ സർട്ടിഫിക്കറ്റ് മേടിച്ച ഒരാളും ഞാനാണ്. 3 വർഷത്തെ ഒരു കോഴ്സാണ്. അതിനുശേഷം ഞാൻ പല ഗുരുക്കന്മാരുടെയും കൂടെ അഷ്ടമംഗല പ്രശ്നത്തിനൊക്കെ പോയിട്ടുണ്ട്. അത് ഈ ഒരു മേഖലയിലേക്ക് എത്തിയതടക്കം ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അത് ജ്യോതിഷത്തെ സംബന്ധിച്ചോളം വ്യാഴം ആണ് ആ നവഗ്രഹങ്ങളിലെ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കണ ഗ്രഹം. വ്യാഴം എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ജ്യോതിഷികൾ എല്ലാ ജ്യോതിഷികളും ഒരേപോലെ ഭജിക്കണ ഒരു ദേവനും കൂടിയാണ് ഗുരുവായൂരപ്പൻ. അതേപോലെ പ്രാധാന്യം മറ്റമ്പലങ്ങളിലും മൂകാംബിക പോലുള്ള അമ്പലങ്ങളിലൊക്കെ പ്രാധാന്യം ഉണ്ടെങ്കിലും ഗുരുവായൂരപ്പനെ എല്ലാവരും എല്ലാ ജ്യോതിഷികളും ഭജിക്കണതാണ്. അങ്ങനെ ഉള്ള ആ ഒരു ഗുരുവിൻ്റെ ഗുരു എന്ന് വേണമെങ്കിൽ ഗുരുവായൂരപ്പനെ പറയാം. ആ ഗുരുവിനെ 3-6 വർഷത്തോളം ഞാൻ പൂജിച്ച് അതടക്കം ഭഗവാന്റെ അനുഗ്രഹമാണ്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം ഞാൻ ജ്യോതിഷവും തന്ത്രവും ഉണ്ട്. ജ്യോതിഷം അത്യാവശ്യം ഞാൻ ഗുരുവായൂർ എൻ്റെ മഠത്തിൽ അത്യാവശ്യം വന്നവർക്ക് നോക്കി കൊടുക്കാറുമുണ്ട്.
melshanthi സ്ഥാനം അലങ്കരിച്ച ഈ വേളയിൽ, ഈ 6 മാസക്കാലത്തിൽ എന്തെങ്കിലും മറക്കാനാവാത്ത ഒരനുഭവം, ഗുരുവായൂരപ്പൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും നമുക്ക് അറിയാൻ ആകാംക്ഷയും അല്ലെങ്കിൽ ആഗ്രഹമുള്ളൊരു കാര്യമാണ്. ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം അനുഭവപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും മറക്കാനാവാത്ത അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയാമോ?
പ്രത്യക്ഷമായിട്ട് ഗുരുവായൂരപ്പൻ്റെ അനുഭവങ്ങൾ ഒരു ഉള്ളിൽ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളത് പറയരുത്, വെച്ചാൽ ഉള്ളിൽ കണ്ടെല്ലാം പുറത്ത് പറയരുത് എന്ന് വിശ്വസിക്കണമെന്നും കാരണവന്മാർ പറഞ്ഞു തന്നത് ആയതുകൊണ്ടാണ് പല അനുഭവങ്ങളും നമ്മൾ പുറത്തേക്ക് പറയാത്തത്. പല ആൾക്കാർക്കും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, അതെല്ലാം നമ്മൾ പുറത്തേക്ക് പറയാറില്ല. അത് ഉള്ളിലത്തെ മഹത്വം നമ്മൾ അത്യാവശ്യം ഭക്തർക്ക് കാണേണ്ടത് മാത്രം കാണുക. നമ്മൾ അടച്ച് പൂജ ഉള്ള സമയത്ത് അനുഭവങ്ങളുണ്ടാവും, അതൊന്നും നമ്മൾ പുറമേക്ക് ഇങ്ങനെ പറയാറില്ല. എങ്കിലും ഞാൻ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. തുടങ്ങിയ കാലഘട്ടത്തിൽ ഓരോരോ ഭക്തർ വന്നിട്ട് ഓരോരോ സങ്കടം പറയുമ്പോൾ melshanthi എന്നുള്ളത് കൊണ്ടും ആ ഭഗവാൻ പറയിപ്പിക്കണതായിട്ടുള്ള ചില വഴിപാടുകൾ പറഞ്ഞ് അതിന് ശേഷം പല ആൾക്കാരുടെയും വിവാഹമായിക്കോട്ടെ, സന്താന വിഷയങ്ങളായിക്കോട്ടെ, ഇതൊക്കെ നേരായി എന്ന് അവർ സന്തോഷത്തോടു കൂടിയിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയും. ഞാനപ്പോൾ പറയും, എൻ്റെ ഒരു കേമത്തല്ല, അദ്ദേഹം ഇത് നടത്തിയതാണ്, ഗുരുവായൂരപ്പൻ്റെ കേമത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലൊക്കെ ഏറ്റവും വലിയൊരു അനുഭവം എൻ്റെ ഒപ്പം ശിഷ്യനായിട്ട് ഒരു ആൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മേൽശാന്തിയെ പോലെ തന്നെ അത്രയും കഠിനമാണ് അവർ നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെയും ദിനചര്യ ആയിക്കോട്ടെ, അവരുടെ പ്രവൃത്തികളായിക്കോട്ടെ. ആ വ്യക്തി അന്നനാളം ചുരുങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ. ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്നെ എൻ്റെ കൂടെ ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലുള്ള അതിന് മുന്നേയും എൻ്റെ കൂടെ തന്നെയായിരുന്നു. ആ സമയത്തൊക്കെ ഭക്ഷണം കഴിക്കാൻ നമ്മളൊക്കെ ഒരു 10 മിനിറ്റ് കൊണ്ട് ഭക്ഷണം കഴിക്കുക വെച്ചാൽ അദ്ദേഹം ഒരു അരമണിക്കൂർ കൊണ്ട്, അത് ചിലപ്പോൾ നിലത്തിരുന്ന് കഴിക്കാൻ പറ്റില്ല, ചിലപ്പോൾ നിന്നിട്ട് കഴിക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു ആളാണ്. അപ്പോൾ എനിക്ക് കിട്ടിയപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനും ഉണ്ട് ഗുരുവായൂരപ്പൻ്റെ ഈ പാദസേവ സമയത്ത് ഒരു ശിഷ്യനായിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ 6 മാസം ഞാൻ പറഞ്ഞു. ആദ്യത്തെ 3 മാസത്തെ ഒരു തുടങ്ങിയ കാലം മുതൽ ഞാൻ പറഞ്ഞു, അത് ഒരു ഭജനയായിട്ട് ഭഗവാനെ ഭക്തിയോടുകൂടി നമ്മുടെ ഈ ഏറ്റവും പ്രധാനമാണ്. നമുക്കൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും ഭക്ഷണം അന്നം കഴിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല. അപ്പോൾ അങ്ങനെ നിത്യം nirmalyam തൊഴുതിട്ടും അവിടുത്തെ തീർത്ഥം സേവിച്ചിട്ടും അങ്ങനെ അങ്ങനെ പോയി 3 മാസത്തിനുള്ളിൽ എന്തോ ഒരു അത്ഭുതം പോലെ ലേക്ക് ഷോറിലൊരു ഡോക്ടർ എന്നെ melshanthi റൂമിൽ വന്ന് കാണുകയാണ്. അങ്ങനെ ഞാനപ്പോൾ അവിചാരിതമായിട്ട് ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഇങ്ങനെ ഒരു നമ്മുടെ ഒരു വ്യക്തി നമ്മുടെ ഒപ്പം ഒരാളുണ്ട്, ആൾക്ക് ഇന്ന അസുഖമുണ്ട്, ഒന്ന് എന്താ ചെയ്യാൻ പറ്റുക, ഓപ്പറേഷൻ ഇല്ലെങ്കിൽ എന്താ അതിനുള്ള പ്രതിവിധി ഒന്ന് പറഞ്ഞ് ശരിയാക്കണം എന്ന് പറഞ്ഞു. എന്തിനു പറയണു, എൻ്റെ ഈ ഊഴകാലഘട്ടത്തിൽ 4-ാമത്തെ മാസം ആകുമ്പോഴേക്കും പുള്ളി ഈ വ്യക്തിക്ക് ഒരു ഓപ്പറേഷനും കഴിഞ്ഞു. ശേഷം സുഖമായിട്ടിപ്പോൾ ഭക്ഷണവും കഴിക്കാം, എല്ലാവിധ ഐശ്വര്യവും വെച്ചാൽ ശാരീരികമായിട്ടുള്ള എല്ലാവിധ ഗുണങ്ങളും ഉണ്ടായി. ഇതൊക്കെ ഭഗവാന്റെ കാരുണ്യം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
guruvayoor ക്ഷേത്രം നമുക്കറിയാം, തിരക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ദിനം പ്രതി. അപ്പോൾ ഒരുപാട് ഭക്തജനങ്ങളുടെ വിഷമങ്ങളായാലും വിശേഷങ്ങളൊക്കെ താങ്കളുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു തിരക്കിട്ട അന്തരീക്ഷത്തിൽ നിന്ന് ഇപ്പോൾ guruvayoor ക്ഷേത്രം melshanthi സ്ഥാനം വഹിച്ചു കഴിഞ്ഞ ശേഷം ഇല്ലത്തേക്ക് തിരിച്ചു വരുമ്പോൾ ഇല്ലത്തെത്തിയപ്പോൾ ആ ഒരു തിരക്കിൻ്റെ അന്തരീക്ഷം മാറി ഒരു ശാന്തമായ അന്തരീക്ഷത്തിലേക്കായിരിക്കും എത്തിയിട്ടുണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് ആ ഒരു മാറ്റം എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്?
എല്ലാ മേശാന്തിമാർക്കും ഒരു കാലാവധി 6 മാസം എന്നുള്ളത് എൻഡ് ഡേറ്റും ഉണ്ട്, സ്റ്റാർട്ടിങ് ഡേറ്റും ഉണ്ട്. അപ്പോൾ അതിന് ശേഷം വെച്ചാൽ നമ്മൾ ഏത് വ്യക്തിക്കും ഒരു പ്രവൃത്തി കുറേ കാലം കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞാൽ മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഇപ്പം ഇന്നലെ ഞാൻ എന്താ സ്ഥാനം ഒഴിഞ്ഞ് ഇന്നും ഞാൻ 2:30 ആകുമ്പോൾ എഴുന്നേറ്റു. അവിടെ സ്ഥിരം 2:30-ക്ക് എണീക്കുകയാണ്. അപ്പം അത് ആ ഒരു ദിനചര്യ നമുക്ക് മാറാനും ഒരു 2 ദിവസം കഴിയേണ്ടി വരും. മാനസികമായിട്ടുള്ള വിഷമം അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് അദ്ദേഹത്തിൻ്റെ ഗുരുവായൂരപ്പൻ്റെ സാമീപ്യത്തിൽ ഉണ്ടാവണത് ഇനി ഭഗവാന്റെ ഒരു കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും ഒരു കാലഘട്ടം, അതായത് 6 മാസം എന്നെ സംബന്ധിച്ചോളം മറ്റ് മേൽശാന്തിമാർക്ക് ചിലപ്പോൾ ഇവിടുത്തെ ഇന്നലെ സ്ഥാനം ഒഴിഞ്ഞാൽ ഇനി ശ്രീലകത്തേക്ക് കയറണമെങ്കിൽ ഇനിയൊരു melshanthi പദം കിട്ടണം. എന്നെ സംബന്ധിച്ചോളം ഇന്നലെ ചാർജ് ഒഴിഞ്ഞാലും ഇന്ന് രാവിലെ ആദ്യം ഒതുക്കാനായിട്ട് കയറാൻ പറ്റുമെന്നുള്ളൊരു ഒരു ഭാഗ്യം കാരണവന്മാരുടെ ഒരു അനുഗ്രഹം കൊണ്ടും പൂർവികരുടെ സുഹൃതം കൊണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. എങ്കിലും മാനസികമായിട്ടുള്ള വിഷമം തന്നെയാണ് ഉള്ളത്. ആ ഒരു പദം അല്ല മേശാന്തി പദം ഒന്ന് ആ ഒരു പ്രവൃത്തിയൊന്നും ഇനി ചെയ്യാൻ ഇപ്പം പറ്റില്ല. ഇനി ഇതിനുള്ളൊരു കാലാവധി കഴിഞ്ഞിട്ട് അടുത്ത അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ. അതന്നെ ആ അപേക്ഷ കൊടുത്താലും ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ പദത്തിലെത്താനും പറ്റുള്ളൂ.
ഗുരുവായൂരപ്പൻ്റെ ഭക്തർക്കായിട്ട് താങ്കളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു സന്ദേശം അറിയിക്കാനുണ്ടെങ്കിൽ അതെന്തായിരിക്കും എന്നറിയാൻ ആഗ്രഹമുണ്ട്.
എല്ലാ ഭക്തരോടും എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഭഗവാനെ പരിപൂർണമായിട്ട് ഭക്തിയോട് കൂടിയിട്ട് ഭജിച്ചോളൂ. പല ആൾക്കാരും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, ഞങ്ങൾ ഇന്നത് ചെയ്തു, ഇത് കാര്യം നടന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ കാലമായി ഞങ്ങൾ ഭജിക്കണു, കാര്യം നടന്നില്ല. കുന്തിദേവി ദുഃഖത്തെ തരാൻ വേണ്ടിയിട്ടാണ് ഇത്ര പ്രാർത്ഥിക്കുക. അപ്പം എന്താ വെച്ചാൽ ദുഃഖം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ദുഃഖം ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ മാസങ്ങളെ കൊണ്ടോ ചിലപ്പോൾ വർഷങ്ങളെ കൊണ്ടാവും ആ ദുഃഖം മാറിയിട്ട് നമുക്ക് സുഖത്തിലേക്ക് എത്തുക. അതുവരെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ആ പാദസേവ ഭജനം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഭഗവാൻ കൈവിടില്ല. അത് എൻ്റെ അനുഭവമാണ്. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും എന്നോട് വന്ന് പറഞ്ഞതായിട്ടുള്ള അനുഭവം കൂടിയും അതിൽ ചേർന്നാൽ മുറുക്കെ ഭഗവാനെ പിടിച്ചാൽ മാത്രം മതി. എല്ലാ മേഖലയും നേരാവാൻ. അത് ഓരോരുത്തർക്കും ഓരോരോ ദുഃഖങ്ങളാവും. എല്ലാവർക്കും ഒരേ ദുഃഖമല്ലല്ലോ. ചിലർക്ക് സന്താന ദുഃഖമാവും, ചിലർക്ക് വിവാഹാനന്തര ദുഃഖങ്ങളാവാം. അപ്പം ഏതിനും നമ്മളുടെ ഭക്തിയോട് കൂടിയിട്ട് നമ്മുടെ കുറേ വഴിപാടുകൾ ചെയ്യേ അതൊന്നല്ല, നമ്മൾ ഭഗവാനെ ഇടയ്ക്ക് മാസത്തിലോ അല്ലെങ്കിൽ ദിവസത്തിലോ വന്ന് അവിടെ പോയി ഭജിക്കുക. എവിടെയാണ് ഇരിക്കണത്, ഇനി നിങ്ങൾ ഏത് ദിക്കിലിരുന്നാലും ഇരിക്കണ ദിക്കിന്ന് ഇരിക്കണ സ്ഥലത്ത് നിത്യേന ഗുരുവായൂരപ്പനെ സ്മരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ദുഃഖങ്ങൾക്കൊക്കെ ഒരു ശമനം ഉണ്ടാവും, ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ഉണ്ടാവുമെന്ന് ഉറപ്പ് പറയാം.